Beyond the ബോർഡറിൻ്റെ ഫാമിലി ആയിട്ടുള്ള ഓവർലാൻഡിങ് ട്രിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവ് മാത്രം പോരല്ലോ, ഇടയ്ക്ക് ഓരോ ബ്രേക്കൊക്കെ വേണ്ടേ. അപ്പം ഞങ്ങൾ ഒരു ബ്രേക്ക് എടുത്താണ്. ബ്രേക്ക് എടുത്ത ആംബിയൻസ് ഇതാണ്. ഈ ഓവർലാൻഡിങ് ആയതുകൊണ്ട് തന്നെ ഒരു കോഫി കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ചായ കോഫി കട നോക്കേണ്ട കാര്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് എല്ലാ സാധനമുണ്ട്. അപ്പോൾ ഒരു ലോങ് ഡ്രൈവ് ആയിരുന്നു ഇന്നത്തെ. അപ്പം ഇടയ്ക്കൊരു ചായ കുടിച്ചിട്ടാവാം എന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, വണ്ടി റോഡിൻ്റെ സൈഡിൽ തന്നെ നിർത്തി. നമ്മുടെ ഗ്യാസും കോഫിയും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഒരു കട്ടനടിച്ചേച്ച് അടുത്ത സ്ട്രെച്ച് പിടിക്കാം. ശരിക്കും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് ക്യാമ്പ് ചെയ്യാൻ നമുക്ക് തോന്നുന്നത്. ഒരു മൗണ്ടൻ റേഞ്ച്, പിന്നെ കുറേ പുൽത്തകിടികൾ, പിന്നെ ഫാമിംഗ് ലാൻഡ്, പുൽമേടുകൾ, പിന്നെ ഒരു ലേക്ക്. മൂന്ന് രാജ്യങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ഫാമിലിയോടൊത്തുള്ള ഒരു ഫോർ ബൈ ഫോർ ഓവർലാൻഡിങ് ട്രിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ വണ്ടിയിൽ. അപ്പം നിങ്ങൾ ക്യാമ്പിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ കാണുന്ന ടെൻറ്റിലാണ് ഞങ്ങൾ ഫാമിലിയോടൊത്ത് യാത്ര ചെയ്യുന്നത്. ഞങ്ങളുടെ ഈ കണ്ടിന്യൂസ് ജേണി ഞങ്ങൾ വീഡിയോ ആയിട്ട് യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നതും ക്യാമ്പിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് കയറി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ആഫ്രിക്കയിലെ മൂന്ന് രാജ്യങ്ങൾ, സൗത്ത് ആഫ്രിക്കയിലെ എല്ലാ പ്രൊവിൻസുകളും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ഓവർലാൻഡിങ് ട്രിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Okay, cheers.